നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മളൊരു മട്ടൻ്റെ വിഭവമാണ് ഉണ്ടാക്കുന്നത്. ആ മേത്തി മട്ടൻ അല്ലെങ്കിൽ മേത്തി ഗോഷ് ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ മേത്തി അന്വേഷിച്ച് പോയില്ല, അതിനേലും നല്ല ന്യൂട്രിയൻ്റുള്ള നമ്മുടെ മുരിങ്ങയിലയുണ്ട്. ആ മുരിങ്ങയില ഇട്ടിട്ട് നമുക്ക് അടിപൊളി സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മട്ടൻ്റെ ഐറ്റം കേട്ടോ. മട്ടന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാം, വളരെ ഈസിയാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യനല്ല, ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ കൂടി ഒരു മിക്സായിട്ട് നല്ല ഫ്ലേവറിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്കറിലൊരു മേത്തി പകരം നമ്മളിട്ട് മുരിങ്ങയില ഇട്ടിട്ട് ഒരു അടിപൊളി ഐറ്റം നമുക്ക് റെസിപ്പി കാണാം.
ആയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ടൻ്റെ പീസ് ഉണ്ട് കേട്ടോ. ഇത് ബോണോട് കൂടിയാണ്. നമുക്ക് നാട്ടിൽ ഭയങ്കര വില കൂടിയതുകൊണ്ട് ബോണോട് കൂടി തന്നെ കിട്ടുള്ളത്. ഇത് എല്ലും ഒക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു അര കിലോ മട്ടൺ എടുത്ത് ഇടാനായിട്ട് വെച്ചിരിക്കുന്ന മസാല, അതായത് നമ്മൾ പ്രത്യേകം സോട്ട് ചെയ്യുന്നു വേണ്ട കേട്ടോ. നമ്മുടെ കേരള സ്റ്റൈൽ വേണമെങ്കിൽ സോട്ട് ചെയ്യും. ഇതെല്ലാം കൂടിയിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അതായത് മല്ലി, മുളക്, മഞ്ഞൾ കേട്ടോ. ഞാൻ ചില്ലി പൗഡർ, അതായത് മുളക് പൊടി അല്പം കുറവെടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ കുറച്ച് പച്ചമുളക് ഇത്തിരി അധികം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് എരിവൊന്ന് ബാലൻസ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ഇടാം. നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പകുതിയാണ് ഞാൻ മുളക് പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ ഉപ്പ്, അല്പം ജീരപ്പൊടി, അല്പം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് രണ്ട് ഉള്ളി, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരാവുന്ന ഉള്ളി നിങ്ങൾ എടുത്തു. ഒരു അര കിലോ മട്ടണല്ലേ. അതെ, പച്ചമുളക് ഞാൻ ഇത്രയുണ്ട്, നാടൻ പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചതച്ച് നമുക്ക് അതിലേക്ക് ഇടാം. പിന്നെ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ആ ഓപ്ഷനാണ്. ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് ഇത് ഉടഞ്ഞ് പോയിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ഗ്രേവി കിട്ടും കേട്ടോ. അതാണ് വേണ്ടത്. പിന്നെ കുറച്ച് കറി ലീവ്സ് കേട്ടോ. ഇത് നമ്മുടെ മുരിങ്ങയില കേട്ടോ. ക്ലീൻ ചെയ്തെടുത്ത് അതിൻ്റെ ഞരമ്പൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്ത് ഇടണം. നമുക്ക് അവസാനം സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മട്ടൻ കറി നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ മസാല ദേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതൊരു കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ ഈ മസാല അതിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് മീ മസാല ഉള്ളി കയറുന്നത് തന്നെയല്ല, നല്ല ടേസ്റ്റ് കിട്ടും, സോഫ്റ്റ് കിട്ടും കേട്ടോ മീറ്റിന്. നമ്മുടെ ഗരം മസാല ഇതാണ് കേട്ടോ. ഗരം മസാല നമ്മളൊന്ന് അതിൽ പൊടിയാക്കണം. അത് കുറച്ച് പൊടിച്ചിട്ടുണ്ടെങ്കിൽ പൊടി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ഞാൻ എപ്പോഴും ഗരം മസാല ചൂസ് ചെയ്യുമ്പോൾ ഒരു നമുക്ക് ഏതാണോ ആവശ്യം അതിനനുസരിച്ചാണ് ഇടുക. അപ്പോൾ ബിരിയാണിൻ്റെ മസാലയല്ല കേരള ഫിഷ് അല്ല സോറി ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ പെരുംജീരകത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടും. നോർത്ത് ഇന്ത്യൻ വ്യത്യാസമുണ്ട്. ഗരം മസാല നമ്മുടെ ടേസ്റ്റിനൊത്ത് നമ്മൾ മാറ്റും. എന്നാലും പൊതുവായിട്ടുള്ള ഘടകങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ ഗരം മസാലയിൽ. നമ്മൾ പെരുംജീരകം എടുത്തിട്ടുണ്ട്, ജീരപ്പൊടി, ജീരകം എടുത്തിട്ടുണ്ട്. ജീരപ്പൊടി കുറച്ച് ചേർക്കണമുണ്ട് കേട്ടോ. ജീരകം ഒന്ന് മുന്നിട്ടുണ്ടെങ്കിൽ മട്ടണ് പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഏലക്കായ, കുരുമുളക്, പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, സ്റ്റാർ അനൈസ്, അതായത് നമ്മുടെ എന്താ പറയുക തക്കോലകം കേട്ടോ. പിന്നെ ഇത്രയൊക്കെ സാധനങ്ങളുണ്ട്. ബേ ലീഫ് നമ്മുടെ ഇതൊക്കെ ചേർന്നാണ് കേട്ടോ നമ്മുടെ ഗരം മസാല. അപ്പോൾ നമുക്ക് ഇത് പൊടിക്കണം, ഒന്ന് ചൂടാക്കി മുളക് നമ്മൾ നന്നായിട്ട് ചതച്ചിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. നിങ്ങൾ എടുക്കാൻ ഓരോ നിങ്ങൾ കണ്ട പോലെ തന്നെ ഓരോ ചെറിയ കഷ്ണങ്ങൾ വേണ്ടു. അതായത് ഈ ഇരുപത് ഗ്രാം മൊത്തം നമുക്കൊരു അമ്പത് ഗ്രാമാണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി അടിപൊളിയായിട്ട് നമ്മൾ ചതച്ച് ഇതേ മുന്നേ മസാല പരട്ടി വെച്ചിട്ടുന്ന മട്ടനിൽ നന്നായിട്ട് നമുക്ക് പുരട്ടാം കേട്ടോ. ഇനി സവോള നമ്മൾ സവോളയും അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വേപ്പില, നമുക്കൊരു കേരള ടച്ച് വരണ്ടേ, കുറച്ച് വേപ്പില നമ്മളിടും. ഈ ഉള്ളി സവോള കേട്ടോ. സവോള വലിയ സവോള ആണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. ഇതാ പൊട്ടറ്റോ ഉരുളൻകിഴങ്ങ് ഇതിനോടൊപ്പം ഇടാം കേട്ടോ നമുക്ക്. ഞാനൊരു ഒറ്റ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്രേവി നല്ല കട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ഉരുളൻകിഴങ്ങ് എപ്പോഴും നല്ലതാണ്. നമ്മൾ മൈദയോ മറ്റുള്ളതൊന്നും ചേർക്കണ്ട കേട്ടോ. ഏത് ഏത് വിധത്തിലാണെങ്കിലും നമുക്ക് നല്ല കറി ലീവ്സ് ഇടാം. അല്ലേ വേപ്പില നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നേരം വെച്ചാൽ അത്ര നന്ന്. പിന്നെ കുക്കറിലിടാം കേട്ടോ. കുക്കറിലിടുക, അധികം വെള്ളം ഒഴിക്കണ്ട, നമുക്ക് കട്ടി ഗ്രേവി വേണം കേട്ടോ. അപ്പോൾ അധികം വെള്ളം ഒഴിക്കേണ്ട. ഏകദേശം അര അര കിലോ ഉരുളൻകിഴങ്ങ് അടക്കം നമുക്ക് എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമേ ഇതുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം മതിയായിരിക്കും കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ, അത്ര മതി. അടച്ചു വയ്ക്കുക. മട്ടൻ്റെ വേവ് അനുസരിച്ച് ചിലപ്പോൾ കൂടുതൽ നേരം അടിക്കേണ്ടി വരും കേട്ടോ. ഞാൻ ഒരു നാല് അഞ്ച് വിസിലടിക്കാവുന്ന രീതിയിൽ മട്ടൻ വയ്ക്കാൻ പോകാം.
നമുക്ക് ഇടാവുന്ന ബീഫിൻ്റെ ആയാലും മട്ടൻ്റെ ആയാലും മീറ്റിൻ്റെ മസാല അധികം റെഡിയാണ് കേട്ടോ. ഈ മസാല അല്പം ഇട്ടില്ലെങ്കിൽ നമുക്കൊരു തൃപ്തി വരില്ലല്ലേ. ഓവറാവാതെ നോക്കണം. പ്രത്യേകം വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് കരിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ഒന്ന് ക്രഷ് ആവാൻ വേണ്ടിയിട്ട്. ഒരുമിച്ചിട്ട് വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ജീരകം വേഗം കരിയും, അതുപോലെ ഗരം മസാല മറ്റുള്ള പട്ടയൊക്കെ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മസാല നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരും, സൂപ്പർ മണം, അടിപൊളി. മീറ്റ് മസാലയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. Super nice. അവിടെ മട്ടൻ കുക്കറിൽ വെന്തുണ്ട് കേട്ടോ. ഏ മട്ടൻ കുക്കറിൽ വെന്തിട്ട് നമുക്കൊന്ന് താളിക്കണം. ദേ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അല്പം ചെറുള്ളി, കുറച്ച് ചെറുള്ളി, ഒരു പത്ത് ഇരുപത്തഞ്ച് ഗ്രാം ചെറുള്ളി, ഒരു മൂന്ന് നാല് കഷ്ണം എടുത്തിട്ട് ഒന്ന് സോട്ടാവും, ഒന്ന് ബ്രൗൺ ആകുമ്പോൾ നല്ല സ്മെല്ല് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിന് വേണ്ടി നമുക്കിത് അന്ന് ബ്രൗൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാനായിട്ട് മസാലകൾ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഗരം മസാലയാണ് എടുത്തത്. അല്പം പെപ്പർ പൗഡർ, ഇത്തിരി ഇതാ ഇത്തിരി, ഇത് മസാല കുറവുള്ളത് കൊണ്ട് നമ്മൾ അതിൽ അത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിപ്പൊടി, ഇത്രയേ വേണ്ടൂ കേട്ടോ മസാല. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് ബ്രൗൺ ആയതിന് ശേഷം ഇടാം. ഗരം മസാല പോലെയുള്ള പെപ്പറൊക്കെ സാധനങ്ങൾ ഓൾറെഡി കുക്ക്ഡാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് മിനിറ്റിൽ ഇട്ടാൽ മതി, നേരത്തെ ഇടേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഫ്ലേവർ പോകാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ചെറുള്ളി ഇതേ താളിക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മസാല കുറച്ച് വേപ്പില, വേപ്പിലയുടെ മണമൊക്കെ എപ്പോഴും ഓയിലാണ് ലയിക്കുക. അതുകൊണ്ട് നല്ല മണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വേപ്പില കുറച്ച് അതിൽ ചേർക്കണം കേട്ടോ താളിക്കുന്ന സമയത്ത്. എന്ത് മസാലയാണോ വേണ്ടത് ആ മസാല അധികം വേണ്ടതൊക്കെ ഇപ്പോൾ ചേർക്കാം കേട്ടോ. മസാല കരിയായിരിക്കാൻ വേണ്ടി ഇതേ തക്കാളി, ഒരു തക്കാളിയാണ് കേട്ടോ, വലിയ തക്കാളി വെച്ചാൽ ഒരു തക്കാളി മതി. തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് മുൻപ് ഇട്ടിട്ട് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് ഇടാം. ഇനി ഇതൊന്ന് കുക്കാവണം, കുറച്ച് നേരം ഒന്ന് സോട്ട് കഴിഞ്ഞാൽ നല്ല കുക്കാവും. പിന്നെ നമ്മളത് കഴുകി വെച്ചിരിക്കുന്ന മേത്തി പയർ ഉപയോഗിക്കുന്ന, അല്ലെ മൂലുവയ്ക്ക് പയർ ഉപയോഗിക്കുന്ന നല്ല നമ്മുടെ ഉല്ലു സോറി ഡ്രം സ്റ്റിക്ക് ലീവ്സ് മുരിങ്ങയില റെഡിയാണ് കേട്ടോ. സോറി മുരിങ്ങയില അപ്പോൾ അടിപൊളി റെഡിയാണ്. അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഞരമ്പൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം കേട്ടോ. ഞാൻ പരമാവധി കളഞ്ഞിട്ട് കുറച്ച് ബാക്കിയുണ്ട്, നമുക്ക് അതിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ തക്കാളി ഒന്ന് ഉടയട്ടെ. ഇടഞ്ഞ് ഉടഞ്ഞ് വൃത്തിയായതിന് ശേഷം നമുക്ക് ഇത് ഇട്ട് സോട്ട് ചെയ്യാം. തട മട്ടൻ അടിപൊളിയായിട്ട് വെന്തുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, വെള്ളം അല്പം ഗ്രേവി നമുക്ക് വേണ്ടു. പൊട്ടറ്റൊക്കെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നാല് വിസിലേ നമുക്ക് വേണമെന്നുള്ളൂ. അത് കാരണം മട്ടൻ അത്ര മൂപ്പുള്ള മട്ടണല്ല അല്ലേ. അപ്പോൾ അടിപൊളി ഗ്രേവി. അപ്പോൾ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് സോട്ട് ചെയ്തിട്ട് ഒഴിക്കാം. ഒന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടയാനായിട്ട് അല്പം ഒഴിച്ചിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അധികം വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫാറ്റ് ഇതിൽ ഓൾറെഡി ഉണ്ട്, ഈ മട്ടൻ്റെ ഫാറ്റ് കേട്ടോ. കണ്ടോ, മട്ടൻ എല്ലാം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ, അതായത് ഉരുളക്കിഴങ്ങ് വേണ്ടെങ്കിൽ ഒരുമിച്ച് ഇടണം, നമുക്ക് സെപ്പറേറ്റ് വേവിച്ചിടാം കേട്ടോ. ഞാനിത് നമ്മുടെ ഗ്രേവി നല്ല കട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാറ്റൊക്കെ വലിച്ചു കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് നല്ല ടേസ്റ്റാവും. കുറച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. നല്ല ഗ്രേവി നല്ല കട്ടിയായി, ആവശ്യം പോലെ ഗ്രേവിയായി. ഓക്കെ, ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സോട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇതിലിടാവുന്നുള്ളൂ നമ്മുടെ മുരിങ്ങയില കേട്ടോ. മുരിങ്ങയില ഇവിടെ റെഡിയാണ്. മുരിങ്ങയില അധികം വേവാനില്ല, ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഗ്രേവി ഒന്ന് തിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീവ്സ് ഇടാം. വേണ്ട, ഗ്രേവി അടിപൊളി ഗ്രേവിയാണ് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഗ്രേവി അപ്പോൾ റെഡിയായി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറയാം. ദാ മട്ടൻ റെഡി ആയതിന് ശേഷം നമ്മുടെ മുരിങ്ങയില ഇടുക കേട്ടോ. മുരിങ്ങയില അധികം ആവശ്യമുള്ളവർക്ക് അധികം ഇട്ടാൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം നമുക്ക് ഇട്ടാൽ മതി. അപ്പോൾ നല്ല ഇതായിരിക്കും. വേണമെങ്കിൽ സോട്ട് ചെയ്തിടാം. സോട്ട് ചെയ്തിടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ലീവ്സ് അധികം നേരം വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സലാഡായിട്ട് ഉപയോഗിക്കാം. മുരിങ്ങയില നല്ലൊരു സൂപ്പർ ഫുഡാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും കഴിക്കണം. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും എല്ലാവർക്കും പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇതുകൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി. നിങ്ങൾ ഫ്രഷ് ഇപ്പം മുരിങ്ങയില നിങ്ങൾ തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഞാനൊരു മട്ടനിൽ ഉപയോഗിച്ചു, നിങ്ങൾക്ക് വെജിറ്റേറിയൻസിനും ഉണ്ടാക്കാം. കണ്ടോ, അടിപൊളി. ഇപ്പോൾ കാണില്ല, അധികമില്ല, കുറച്ചും കൂടി ലീവ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ, അത് ഇടുക കേട്ടോ. മുരിങ്ങയില മട്ടൻ കറി അപ്പോൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പകർത്താം, അതൊരു ബൗളിലേക്ക് പകർത്താം. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കുക, ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയുക. Thank you. Enjoy the life. Bye. Saji's Flavour Tales. കൂടുതൽ ഐറ്റങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.